ഹലോ, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ പത്തനംതിട്ട, കാസർഗോഡ്, തൃശ്ശൂർ ജില്ലകളിലെയും L D C exam കഴിഞ്ഞിരിക്കുകയാണ്. ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി എക്സാം ഉള്ളവർ ഈ മൂന്ന് ഘട്ടങ്ങളിലായിട്ട് നടന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, തിരുവനന്തപുരത്തും അതുപോലെ തന്നെ പത്തനംതിട്ട, കാസർഗോഡ്, അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലകളിലായിട്ട് നടന്നിട്ടുള്ള എക്സാമിലും bhoomiyude puthapp എന്ന് പറയുന്ന ഈ ഒരു എസ് സി ആർ ടി പാഠഭാഗത്ത് നിന്ന് questions ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമെന്ന് വിചാരിക്കുകയാണ്. ഇതിൽ ഈ താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? അതിൽ ഒന്നാമത്തെ പ്രസ്താവന അന്തരീക്ഷത്തിലെ ഏറ്റവും താഴ്ന്ന പാളി സ്ട്രാറ്റോസ്ഫിയർ എന്നറിയപ്പെടുന്നു. ഈ ഒരു പ്രസ്താവന എടുത്തിട്ടുള്ളത് ഞാൻ ഈ പറഞ്ഞിട്ടുള്ള bhoomiyude puthapp എന്ന് പറയുന്ന എട്ടാം ക്ലാസ്സിലെ പത്താമത്തെ ചാപ്റ്ററിൽ നിന്നുള്ള ഒരു പോയിന്റ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ ഈ കഴിഞ്ഞ എക്സാമിൽ, അതായത് കാസർഗോഡ്, പത്തനംതിട്ട, തൃശ്ശൂർ ജില്ലകളിൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യനും ഇതായിരുന്നു. ഏത് അന്തരീക്ഷ പാളിയാണ് ഏത് അന്തരീക്ഷ പാളിയിലാണ് ഓസോൺ പാളി കാണപ്പെടുന്നത്? ഈ ഒരു ക്വസ്റ്റ്യനും ആ ഒരു പാഠഭാഗത്തു നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ആ ഒരു പാഠഭാഗത്തു നിന്നുള്ള questions ഇനി വരുന്ന പരീക്ഷകൾക്ക് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് bhoomiyude puthapp എന്ന് പറയുന്ന എസ് സി ആർ ടി ചാപ്റ്ററിൽ നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് പോയിന്റുകളുമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് താഴെ കൊടുത്തിരിക്കുന്ന വാതകങ്ങളെ അന്തരീക്ഷത്തിലെ ആനുപാതിക അളവിൻ്റെ അവരോഹണ ക്രമത്തിൽ പുനഃക്രമീകരിക്കുക. ഓക്കെ, വാതകങ്ങളെ അവരോഹണ ക്രമത്തിൽ പുനഃക്രമീകരിക്കുക എന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത് option A argon, oxygen, carbon dioxide, nitrogen. Option B എന്ന് പറയുന്നത് nitrogen, oxygen, argon, carbon dioxide. Option C oxygen, nitrogen, argon, carbon dioxide. Option D carbon dioxide, argon, nitrogen, oxygen. Okay, അപ്പം നമ്മളിത് അവരോഹണ ക്രമത്തിലാണ് ക്രമീകരിക്കേണ്ടത്. ഏതാണ് ശരിയായിട്ട് വരിക? ഓപ്ഷൻ ബി ആണല്ലേ, nitrogen, oxygen, argon, carbon dioxide, ഈ ഒരു രീതിയിലാണ് വരിക. അപ്പം നമുക്ക് അന്തരീക്ഷത്തിലെ പ്രധാന വാതകങ്ങൾ ഏതൊക്കെയാണെന്നും അവയുടെ അളവ് എത്രയാണെന്നും നോക്കാം. അപ്പം നൈട്രജൻ ആണെങ്കിൽ എഴുപത്തി എട്ട് പോയിൻറ്റ് പൂജ്യം എട്ട് ശതമാനമാണ്. ഓക്കെ, then oxygen ഇരുപത് പോയിൻറ്റ് ഒൻപത് അഞ്ച് ശതമാനമാണ് വരുന്നത്. Argon zero point nine three ആണ് വരുന്നത്. ഓക്കെ, then carbon dye ഓക്സൈഡിൻ്റെ അളവെന്ന് പറയുന്നത് zero point zero three seven ആണ്. അടുത്തത് ozone, ozone zero point zero one ആണ്. Then neon zero point zero zero two, helium വന്നിട്ട് zero point zero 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 five. Okay, then അടുത്തത് ക്രിപ്റ്റോൺ ആണ്. Krypton zero point Zero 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 one. Okay, clear അല്ലേ? Then അടുത്തത് hydrogen zero point zero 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 five. Okay, then അടുത്തത് സൈനോൺ ആണ് zero point zero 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 nine. Okay, അപ്പോൾ ഇത്രയും ഈ ഒരു ചാർട്ട് ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക, നമുക്ക് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഓക്കെ, ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. ഇതിൽ ഒന്നാമത്തെ പ്രസ്താവന പറഞ്ഞിട്ടുള്ളത് ഘനീകരണ മർമ്മം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെയാണ്. ഓക്കെ, രണ്ട്, അന്തരീക്ഷത്തിൽ ഉയരം കൂടുന്തോറും വാതകങ്ങളുടെ അളവും കുറയുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത് പറഞ്ഞിട്ടുള്ളത് ഹരിതഗൃഹ വാതകങ്ങളുടെ വർധനവിലൂടെ അന്തരീക്ഷ താപനില ഉയർന്നു വരുന്നു. ഈ പ്രക്രിയ ആഗോള താപനം എന്നറിയപ്പെടുന്നു. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇതിൽ നിന്ന് നമ്മൾ ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാണെന്നാണ് ശരി നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി, ഇവയെല്ലാം ശരിയാണല്ലേ. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെ കേന്ദ്രീകരിച്ച് ഘനീകരണ പ്രക്രിയ കൂടുതലായി നടക്കുന്നതായി നടക്കുന്നുണ്ട്. ഓക്കെ, അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങൾ മേഘരൂപീകരണത്തെ സഹായിക്കുന്നതിനാൽ, ഓക്കെ, മേഘരൂപീകരണത്തെ സഹായിക്കുന്നതിനാൽ ഇവയെ ഘനീകരണ മർമ്മം എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ പഠിച്ച ആ ഒരു പ്രസ്താവന ഇവിടെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്തത് ഭൗമോപരിതലത്തിൽ നിന്ന് പതിനായിരത്തോളം കിലോമീറ്റർ ഉയരം വരെ അന്തരീക്ഷത്തിന്റെ സാന്നിധ്യമുണ്ട്. എന്നാൽ ആകെ അന്തരീക്ഷ വായുവിന്റെ തൊണ്ണൂറ്റിയേഴ് ശതമാനത്തോളം സ്ഥിതി ചെയ്യുന്നത് ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം ഇരുപത്തി ഒൻപത് കിലോമീറ്റർ ഉയരം വരെയാണെന്ന് കണക്കാക്കപ്പെടുന്നു. അപ്പൊ ഇവിടെ നേരത്തെ പറഞ്ഞ ഒരു പ്രസ്താവന ഇവിടെ വരുന്നുണ്ട്, ഉയരം കൂടുന്തോറും വാതകങ്ങളുടെ അളവ് കുറഞ്ഞു വരുന്നു. ഓക്കെ, ഉയരം കൂടുന്തോറും വാതകങ്ങളുടെ അളവ് കുറഞ്ഞു വരുന്നു. അപ്പൊ ഈ ഒരു പ്രസ്താവനയും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ ഈ പഠിപ്പിക്കുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ bristu ലേണിംഗ് ആപ്പിലുള്ള കണ്ടന്റുകളും എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ bristu learning app നോക്കി പഠിച്ചത് കാരണം എക്സാം വളരെ എളുപ്പത്തിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റി എന്നൊക്കെ നിങ്ങളുടെ മെസ്സേജ് വരുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പോൾ bristu learning app എന്ന് പറയുന്നത് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇപ്പോൾ ഇനി എൽ ജി എസ് പരീക്ഷയ്ക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മളൊരു സ്റ്റഡി പ്ലാൻ തന്നെ ആപ്പിനകത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു പത്ത് ദിവസത്തെ മോക്ക് ടെസ്റ്റ് സീരീസിൽ ആരംഭിക്കുക. നിങ്ങൾ അതിലൊക്കെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എൽ ജി എസിന് വേണ്ടിയിട്ട് നമ്മൾ ആരംഭിച്ചിരിക്കുന്നത് ഒരു അൻപത് ദിവസത്തെ സ്റ്റഡി പ്ലാനാണ്. മിഷൻ എൽ ജി എസ് എന്ന് പറയുന്ന സ്റ്റഡി പ്ലാനാണ്. അത് നമ്മൾ ഒന്നാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിലൊക്കെ ജോയിൻ ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതിൽ ഓരോ ദിവസവും നമ്മൾ എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, ആ പഠിക്കേണ്ട കാര്യങ്ങളുമായിട്ടുള്ള മോക്ക് ടെസ്റ്റുകളെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നമ്മുടെ bristu learning app എന്ന് പറയുന്നതിൽ എല്ലാ ലെവൽ എക്സാമുകളുടെ നോട്ട്സുകളും വളരെ കൃത്യമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് വായിച്ച് പഠിക്കാനായിട്ട് സാധിക്കും. പഠിക്കുക മാത്രമല്ല, നമ്മൾ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് വിവിധ ആംഗിളിലൂടെ, അതായത് സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസിലൂടെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റഡി പ്ലാനുകൾ, ഏത് എക്സാമിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത് ആ എക്സാമിന് വേണ്ടിയിട്ടുള്ള സ്റ്റഡി പ്ലാനുകൾ, അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റ് സീരീസ് ഒക്കെ നമ്മുടെ ഈ ഒരു ആപ്പിനകത്ത് വരുന്നുണ്ട്. അത് മാത്രമല്ല, നിങ്ങളിപ്പോൾ bristu പ്ലസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനും കൂടി നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതിൽ പോയിട്ടുണ്ടെങ്കിൽ ചിലവർക്ക് ഇംഗ്ലീഷ്, അതുപോലെ തന്നെ മലയാളം, മാത്സ് വിഷയങ്ങൾ കുറച്ച് ടഫായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു bristu പ്ലസ് എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് വീഡിയോ ക്ലാസ്സസ്, റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സസുകൾ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തായാലും ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗ പഠിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ മെൻറ്റർ സപ്പോർട്ടൊക്കെ അവൈലബിൾ ആണ്. ഓക്കെ, നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇത് ഒരു ദിവസം ഫ്രീ ട്രയൽ ആയിരിക്കും. നിങ്ങൾക്ക് ആപ്പിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ചെറിയൊരു പ്രീമിയം വരുന്നുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് ആറ് മാസത്തേക്ക് വരുന്നത്. നിങ്ങൾ ഈ ഒരു കോഡ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ teena ഡിസ്കൗണ്ട് ഫൈവ് എന്ന കോഡ് ഈ ഒരു നമ്പറിലേക്ക് eight nine two one double three one six zero nine എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് ശതമാനം കൂടി ഡിസ്കൗണ്ട് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ bristu learning app install ചെയ്യുക, പഠിച്ച് തുടങ്ങുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ക്യോട്ടോ പ്രോട്ടോകോളുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഓക്കെ, ഇവിടെ തെറ്റായ പ്രസ്താവനകൾ എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഏകദേശം നാല് പ്രസ്താവനകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഒന്ന്, ഹരിതഗൃഹ വാതകങ്ങൾ നിയന്ത്രിക്കുന്നതിനുള്ള ആഗോള ഉടമ്പടിയാണ് ഈ ക്യോട്ടോ പ്രോട്ടോകോൾ എന്ന് പറയുന്നു. Then രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ജപ്പാനിൽ നടന്ന ക്യോട്ടോ ഉച്ചകോടിയുടെ ഭാഗമായാണ് ഭാഗമായി വിളംബരം ചെയ്യപ്പെട്ടു. ഓക്കെ, മൂന്നാമത് പറഞ്ഞിട്ടുള്ളത് രണ്ടായിരത്തി ഏഴിൽ നൂറ്റി നാൽപ്പത്തി ഒന്ന് രാജ്യങ്ങളുടെ അംഗീകാരത്തോടെ നിലവിൽ വന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. Then last പറഞ്ഞിട്ടുള്ള പ്രസ്താവന രണ്ടായിരത്തി പന്ത്രണ്ടോടെ ഹരിതഗൃഹവാതക തോത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലേതിൽ നിന്ന് അഞ്ച് ശതമാനം കുറയ്ക്കാൻ മുപ്പത്തി അഞ്ച് വ്യാവസായിക രാജ്യങ്ങൾക്ക് ഇതിലൂടെ താക്കീത് നൽകിയിരുന്നു. ഇത്രയും കാര്യങ്ങളാണ് ക്യോട്ടോ പ്രോട്ടോകോളുമായി ബന്ധപ്പെട്ടിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൽ നിന്ന് നമ്മൾ തെറ്റായ പ്രസ്താവനകൾ ഏതാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത് ഒന്ന് മൂന്ന്, അതുപോലെ തന്നെ ഓപ്ഷൻ ബി രണ്ട് മാത്രം, ഓപ്ഷൻ സി രണ്ട് നാല്, അതുപോലെ തന്നെ ഒന്ന് മാത്രം. ഇതിൽ നമുക്ക് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഓക്കെ, ഓപ്ഷൻ ബി മൂന്ന് മാത്രമാണ് തെറ്റായിട്ടുള്ളത്. ഓക്കെ, ഇവിടെ എന്താണ് പറഞ്ഞിട്ടുള്ളത്? രണ്ടായിരത്തി ഏഴിൽ നൂറ്റി നാൽപ്പത്തൊന്ന് രാജ്യങ്ങളുടെ അംഗീകാരത്തോടെ നിലവിൽ വന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് തെറ്റാണ്. ശരിയായിട്ട് എങ്ങനെയാണ്? രണ്ടായിരത്തി അഞ്ചിലാണ് നൂറ്റി നാൽപ്പത്തി ഒന്ന് രാജ്യങ്ങളുടെ അംഗീകാരത്തോടെ നിലവിൽ വന്നത്. ഓക്കെ, അപ്പോൾ ക്യോട്ടോ പ്രോട്ടോകോൾ എന്നാണ് നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ചില്.
നൂറ്റി നാൽപ്പത്തി ഒന്ന് രാജ്യങ്ങളുടെ അംഗീകാരത്തോടെ നിലവിൽ വന്നു. ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്ന പ്രസ്താവനകൾ ശ്രദ്ധിക്കുക. ഇവിടെ രണ്ട് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്, പ്രസ്താവന എ എന്നും പ്രസ്താവന ബി എന്നും പറഞ്ഞിട്ട്. അതിൽ പ്രസ്താവന എ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്തരീക്ഷത്തിൽ ഏകദേശം ഇരുപത് മുതൽ അൻപത് കിലോമീറ്റർ വരെ ഉയരത്തിൽ സൂര്യരശ്മികളിലെ അൾട്രാവയലറ്റ് കിരണങ്ങൾ സാധാരണ ഓക്സിജൻ തന്മാത്രകളെ വിഘടിക്കുന്നു. ഇതാണ് പ്രസ്താവന എ. പ്രസ്താവന ബി എന്ന് പറഞ്ഞിട്ടുള്ളത് ഓസോൺ ശോഷണത്തിന് കാരണമാകുന്ന നിരവധി ഉൽപ്പന്നങ്ങളെ ഘട്ടം ഘട്ടമായി നിരോധിക്കുന്നതിനായുള്ള അന്താരാഷ്ട്ര ഉടമ്പടിയാണ് ക്യോട്ടോ പ്രോട്ടോകോൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഈ രണ്ട് പ്രസ്താവനകളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ ഇതിൽ നിന്ന് ശരിയായിട്ടുള്ള പ്രസ്താവന ഏത് അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന ഏതെന്ന് കണ്ടുപിടിക്കണം. ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത് പ്രസ്താവന എ ശരി, പ്രസ്താവന ബി തെറ്റ്, ഓപ്ഷൻ ബി പ്രസ്താവന ബി ശരി, എ തെറ്റെന്ന് കൊടുത്തിട്ടുണ്ട്. Then രണ്ട് പ്രസ്താവനകളും തെറ്റ്, ഓപ്ഷൻ ഡി രണ്ട് പ്രസ്താവനകളും ശരി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ആൻസർ വരുന്നത് എന്താണ്? ഓപ്ഷൻ എ ആണല്ലേ. പ്രസ്താവന എ ശരി, ബി തെറ്റ്. ഓക്കെ, അപ്പം നമ്മൾ കുറച്ച് മുമ്പ് ക്യോട്ടോ പ്രോട്ടോകോൾ എന്താണെന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു അല്ലേ. ഹരിതഗൃഹ വാതകങ്ങൾ നിയന്ത്രിക്കുന്നതിനുള്ള അന്താരാഷ്ട്ര ഉടമ്പടിയാണ് എന്ത്? Kyoto protocol. Okay, അപ്പൊ ഇവിടെ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഓസോൺ ശോഷണത്തിന് കാരണമാകുന്ന നിരവധി ഉൽപ്പന്നങ്ങളെ ഘട്ടം ഘട്ടമായി നിയന്ത്ര നിരോധിക്കുന്നതിനുള്ള അന്താരാഷ്ട്ര ഉടമ്പടിയാണ് ക്യോട്ടോ പ്രോട്ടോകോൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. അതെന്താണ് ശരിക്കും വരിക? മോൺട്രിയൽ പ്രോട്ടോകോൾ ആണ്. ഓക്കെ, ഇപ്പോൾ ഓസോൺ ശോഷണത്തിന് കാരണമാകുന്ന നിരവധി ഉൽപ്പന്നങ്ങളെ ഘട്ടം ഘട്ടമായി നിരോധിക്കുന്നതിനായുള്ള അന്താരാഷ്ട്ര ഉടമ്പടി എന്താണ്? മോൺട്രിയൽ പ്രോട്ടോകോൾ ആണ്. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പൊ നമുക്ക് ഓസോൺ രൂപീകരണം എന്താണെന്ന് ആദ്യം നോക്കാം. അതായത് അന്തരീക്ഷത്തിൽ ഏകദേശം ഇരുപത് മുതൽ അൻപത് കിലോമീറ്റർ വരെ ഉയരത്തിൽ സൂര്യരശ്മികളെ അൾട്രാവയലറ്റ് കിരണങ്ങൾ സാധാരണ ഓക്സിജൻ തന്മാത്രകൾ വിഘടിക്കുന്നു. ഇതായിരുന്നു നമ്മുടെ ആദ്യത്തെ പ്രസ്താവന എന്ന് പറയുന്നത്. അങ്ങനെ ഏക ആറ്റോമിക സം തന്മാത്രകൾ രൂപപ്പെടുന്നു. അപ്പൊ ഈ ഏക ആറ്റോമിക ഓക്സിജൻ തന്മാത്രകൾ സാധാരണ ഓക്സിജൻ തന്മാത്രകളോട് ചേർന്ന് മൂന്ന് ആറ്റമുള്ള ഓസോൺ വാതകം രൂപം കൊള്ളുന്നു. ഈ പ്രക്രിയയ്ക്ക് പറയുന്ന പേരെന്താണ്? ഓസോണീകരണം. ഓക്കെ, ഈ പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് ഓസോണീകരണം. ക്ലിയർ ആയില്ലേ? എങ്ങനെയാണ്? ഏക ആറ്റോമിക ഓക്സിജൻ തന്മാത്രകൾ സാധാരണ ഓക്സിജൻ തന്മാത്രകളോട് ചേർന്ന് മൂന്ന് ആറ്റമുള്ള ഓസോൺ വാതകം രൂപം കൊള്ളുന്നു. ഈ പ്രക്രിയ എന്താണ്? ഓസോണീകരണം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഓക്കെ, ക്ലിയർ അല്ലേ? ഇനി എന്താണ് മോൺട്രിയൽ പ്രോട്ടോകോൾ എന്ന് നോക്കാം. ഓസോൺ ശോഷണത്തിന് കാരണമാകുന്ന നിരവധി ഉൽപ്പന്നങ്ങളെ ഘട്ടം ഘട്ടമായി നിരോധിക്കുന്നതിനുള്ള അന്താരാഷ്ട്ര ഉടമ്പടിയാണ് Montreal protocol. Okay, then ozone പാളിയുടെ സംരക്ഷണത്തിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ വിയന്നയിൽ നടന്ന ഉച്ചകോടിയുടെ ഭാഗമായാണ് ഈ ഉടമ്പടി വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഉടമ്പടിയുടെ നടപ്പിലാക്കലിലൂടെ അന്റാർട്ടിക് മുകളിലെ ഓസോൺ പാളികളുടെ ശോഷണം കുറയ്ക്കുന്നതായി തെളിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
ചുവടെ നൽകിയിട്ടുള്ളതിൽ ഹരിതഗൃഹ വാതകമല്ലാത്തത്. ഓക്കെ, ക്വസ്റ്റ്യൻ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ചുവടെ നൽകിയിട്ടുള്ളതിൽ ഹരിതഗൃഹ വാതകമല്ലാത്തത് ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത് carbon dioxide, option B oxygen, option C methane and option D ozone ആണ്. ഏതാണ് വരിക? ഓക്സിജൻ ആണ് അല്ലേ? ഓപ്ഷൻ ബി ഓക്സിജൻ ആണ് ഹരിതഗൃഹ വാതകമല്ലാത്തത്. ഓക്കെ, അതുപോലെ തന്നെ carbon dioxide, methane, ozone ഒക്കെ ഹരിതഗൃഹ വാതകമാണ്. എസ് സി ആർ ടി ബുക്കിൽ ഈ ഒരു പാഠഭാഗത്ത് ഇത് വളരെ കൃത്യമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? തെറ്റായ പ്രസ്താവന എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. ഇവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത് ഓപ്ഷൻ എ അന്തരീക്ഷ വസ്തുക്കളിൽ ഏറിയ പങ്കും ഭൂമിയോടടുത്ത് സ്ഥിതി ചെയ്യുന്നു. ഓക്കെ, ആ ഒരു പ്രസ്താവന ശരിയാണല്ലേ. Then ഉയർന്ന താപനിലയും ജലാശയങ്ങളുടെ സാമീപ്യവും അന്തരീക്ഷ ജലാംശം കൂട്ടുന്നു. ആ ഒരു പ്രസ്താവനയും ശരിയാണ്. Then oxygen ആണ് അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം ആണോ? ഓക്സിജൻ ആണോ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത്? അല്ല, അതെ, നൈട്രജൻ ആണ്. നമ്മൾ നേരത്തെ നോക്കിയിരുന്നു, നൈട്രജൻ ആണ് അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ സി തെറ്റാണ്. Then അടുത്തത് മേഘരൂപീകരണത്തിന് അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങൾ സഹായകമാകുന്നു. നമ്മൾ നേരത്തെ നോക്കിയായിരുന്നു അല്ലേ? അപ്പോൾ ആ ഒരു പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, ഓക്സിജൻ ആണ് അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം. ആ പ്രസ്താവന തെറ്റാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ലോക ഓസോൺ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ലോക ഓസോൺ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഇത് ആ ഒരു പാഠഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഡിസംബർ പതിനാറ്, ഓപ്ഷൻ ബി ഡിസംബർ ആറ്, ഓപ്ഷൻ സി സെപ്റ്റംബർ ആറ് ആൻഡ് ഓപ്ഷൻ ഡി സെപ്റ്റംബർ പതിനാറ്. എന്നാണ് ലോക ഓസോൺ ദിനം? ഓപ്ഷൻ ഡി ആണ്, സെപ്റ്റംബർ പതിനാറിനാണ് ലോക ഓസോൺ ദിനമായിട്ട് ആചരിക്കുന്നത്. ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഹോമോസ്ഫിയർ എന്ന് വിളിക്കപ്പെടുന്ന അന്തരീക്ഷ ഭാഗത്തിന്റെ വ്യാപ്തി താഴെ പറയുന്നവയിൽ ഏത് എന്നാണ് ചോദ്യം. ഹോമോസ്ഫിയർ. ഓക്കെ, ഇപ്പോൾ ഇവിടെ option option A zero to eight kilometre എന്ന് പറയുന്നുണ്ട്. ഓപ്ഷൻ ബി അൻപത് കിലോമീറ്റർ എന്ന് വരെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓപ്ഷൻ സി എന്ന് പറയുന്നത് അൻപത് മുതൽ എൺപത് കിലോമീറ്റർ വരെ ആൻഡ് ഓപ്ഷൻ ഡി പൂജ്യം മുതൽ തൊണ്ണൂറ് കിലോമീറ്റർ വരെ. ഇതിൽ ആൻസർ ഏതാണ് വരിക? ഓപ്ഷൻ ഡി ആണല്ലേ. പൂജ്യം മുതൽ തൊണ്ണൂറ് കിലോമീറ്റർ വരെയാണ് ഹോമോസ്ഫിയർ എന്ന് വിളിക്കപ്പെടുന്ന അന്തരീക്ഷ ഭാഗത്തിന്റെ വ്യാപ്തി എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഭൗമാന്തരീക്ഷത്തിൽ ഏകദേശം തൊണ്ണൂറ് കിലോമീറ്റർ ഉയരത്തിന് മുകളിലായി വാതക സംരചനയിൽ ഐക്യ രൂപമില്ല.
പ്രസ്തുത അന്തരീക്ഷ ഭാഗത്തിന്റെ പേരെന്ത് എന്നാണ് ചോദ്യം. ഓക്കെ, ഇതിൽ ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത് homosphere, option B troposphere, option C mesosphere and option D heterosphere. ഏതാണ് വരിക? ഓപ്ഷൻ ഡി ഹെറ്ററോസ്ഫിയർ ആണ് ആൻസർ വരിക. അതായത് ഭൗമാന്തരീക്ഷത്തിൽ ഏകദേശം തൊണ്ണൂറ് കിലോമീറ്റർ ഉയരത്തിന്, ഇപ്പൊ തൊണ്ണൂറ് കിലോമീറ്റർ വരെ എന്തായിരുന്നു? ഹോമോസ്ഫിയർ ആയിരുന്നു അല്ലെ. അപ്പൊ തൊണ്ണൂറ് കിലോമീറ്റർ ഉയരത്തിന് മുകളിലായി വാതക സംരചനയിൽ ഐക്യരൂപമില്ല പ്രസ്തുത അന്തരീക്ഷ ഭാഗത്തിന്റെ പേരാണ് ഹെട്രോസ്ഫിയർ. ഓക്കെ, ക്ലിയർ ആയില്ലേ? അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഈ ഒരു പാഠഭാഗത്ത് നിന്നുള്ള ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് നോക്കാം. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഇവിടെ നാല് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ കണ്ടുപിടിക്കണം. ഒന്നാമത്തെ പ്രസ്താവന എന്ന് പറയുന്നത് ഭൂമിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ മണ്ഡലമാണ് ട്രോപ്പോസ്ഫിയർ എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട്, ജെറ്റ് വിമാനങ്ങളുടെ സുഗമ സഞ്ചാരം സാധ്യമാക്കുന്ന അന്തരീക്ഷ മണ്ഡലമാണ് മീസോസ്ഫിയർ. ഇത് ഒരു പ്രീവിയസ് ഇയർ questions ക്വസ്റ്റ്യൻ ആണ്. അത് മാത്രമല്ല ഇനി വരുന്ന എക്സാമിന് നമുക്ക് ഈ ഒരു ഭാഗം ചോദിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു പ്രസ്താവന കൊടുത്തിട്ടുണ്ട്. Then അടുത്ത മൂന്നെന്ന് പറയുന്നത് ഭൂമിയിൽ നിന്ന് അൻപത് മുതൽ എൺപത് കിലോമീറ്റർ വരെ ഉയരത്തിൽ വ്യാപിച്ചിരിക്കുന്ന അന്തരീക്ഷ മണ്ഡലമാണ് സ്ട്രാറ്റോസ്ഫിയർ എന്ന് പറഞ്ഞിട്ടുണ്ട്. Then അടുത്തത് ഏകദേശം എൺപത് മുതൽ അറുന്നൂറ് കിലോമീറ്റർ വരെ ഉയരത്തിൽ വ്യാപിച്ചിരിക്കുന്ന അന്തരീക്ഷ മണ്ഡലമാണ് തെർമോസ്ഫിയർ എന്നും പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ആൻസർ വരുന്നത് എന്താണ്? ഒന്നും നാലുമാണ് ശരിയായിട്ടുള്ള പ്രസ്താവന അല്ലെ? ഒന്നും നാലുമാണ് ശരിയായിട്ടുള്ളത്. രണ്ടെന്താണ്? ജെറ്റ് വിമാനങ്ങളുടെ സുഗമ സഞ്ചാരം സാധ്യമാക്കുന്ന അന്തരീക്ഷ മണ്ഡലം എന്താണ്? അത് സ്ട്രാറ്റോസ്ഫിയർ ആണ്. ഓക്കെ, ജെറ്റ് വിമാനങ്ങളുടെ സുഗമ സഞ്ചാരം സാധ്യമാക്കുന്ന അന്തരീക്ഷ മണ്ഡലം എന്താണ്? സ്ട്രാറ്റോസ്ഫിയർ ആണ്. ക്ലിയർ? Then രണ്ടാമത് പറഞ്ഞിട്ടുള്ളത് ഭൂമിയിൽ സോറി മൂന്നാമത്തെ പ്രസ്താവന ഭൂമിയിൽ നിന്ന് അൻപത് മുതൽ എൺപത് കിലോമീറ്റർ വരെ ഉയരത്തിൽ വ്യാപിച്ചിരിക്കുന്ന അന്തരീക്ഷ മണ്ഡലമാണ് മീസോസ്ഫിയർ. സ്ട്രാറ്റോസ്ഫിയർ അല്ല, മീസോസ്ഫിയർ ആണ് ഇവിടെ വരിക. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് ഓരോ അന്തരീക്ഷ പാളികളെ കുറിച്ച് പഠിക്കാം. ആദ്യം ട്രോപ്പോസ്ഫിയർ. ഇത് എസ് സി ആർ ടി പാഠഭാഗത്ത് കൊടുത്തിട്ടുള്ള പോയിന്റുകളാണ്. നമുക്ക് നോക്കാം. ട്രോപ്പോസ്ഫിയർ ഭൂമിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഈ അന്തരീക്ഷ മണ്ഡലം ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ വരെ വ്യാപിച്ചിരിക്കുന്നു. എത്രയാണ്? പതിമൂന്ന് കിലോമീറ്റർ വരെ വ്യാപിച്ചിരിക്കുന്ന അന്തരീക്ഷ മണ്ഡലമാണ് ട്രോപ്പോസ്ഫിയർ. ക്ലിയർ? Then അടുത്തത് മധ്യരേഖാ പ്രദേശത്ത് വായു ചൂട് പിടിച്ച് ഉയരങ്ങളിലേക്ക് വ്യാപിക്കുന്നതിനാൽ ഇവിടെ ട്രോപ്പോസ്ഫിയറിന് കൂടുതൽ ഉയരമുണ്ട്. എത്രയാണ്? ഏകദേശം പതിനെട്ട് കിലോമീറ്റർ വരെയാണ് ഉയരം. ക്ലിയർ? Then അടുത്തത് മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ്, ഇടിമിന്നൽ തുടങ്ങിയ അന്തരീക്ഷ പ്രതിഭാസങ്ങൾ കാണപ്പെടുന്നത് എവിടെയാണ്? ട്രോപ്പോസ്ഫിയറിലാണ്. ഓക്കെ, മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ്, ഇടിമിന്നൽ എന്നീ അന്തരീക്ഷ പ്രതിഭാസങ്ങളെല്ലാം സംഭവിക്കുന്നത് എവിടെയാണ്? ട്രോപ്പോസ്ഫിയറിലാണ്. ആ ഒരു പോയിന്റ് ഓർത്ത് വെക്കുക. Then അടുത്തത് ട്രോപ്പോസ്ഫിയറിൽ ഓരോ നൂറ്റി അറുപത്തഞ്ച് മീറ്റർ ഉയരത്തിനും ഓരോ ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ താപം കുറഞ്ഞു വരുന്നു. ഓക്കെ, ഇതിനെ ക്രമമായ താപനഷ്ട നിരക്ക് എന്ന് വിളിക്കുന്നു. ഓക്കെ, then അടുത്തത് പറഞ്ഞിട്ടുള്ളത് ട്രോപ്പോസ്ഫിയറിന് മുകളിലുള്ള സംക്രമണ മേഖലയെ ട്രോപ്പോപാസ് എന്ന് വിളിക്കുന്നു. സംക്രമണ മേഖലയാണ് എന്ത്? ട്രോപ്പോപാസ്. ഓക്കെ, അപ്പൊ എന്താണ് ഈ സംക്രമണ മേഖല എന്ന് പറയുന്നത്? പ്രധാന അന്തരീക്ഷ മണ്ഡലങ്ങളെ തമ്മിൽ വേർതിരിക്കുന്ന അന്തരീക്ഷ ഭാഗങ്ങളെയാണ് സംക്രമണ മേഖലകൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ട്രോപ്പോസ്ഫിയറിന് മുകളിലുള്ള സംക്രമണ മേഖലയാണ് ട്രോപ്പോപാസ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, അടുത്ത നമുക്ക് സ്ട്രാറ്റോസ്ഫിയറിനെ കുറിച്ച് നോക്കാം. ട്രോപ്പോപാസിൽ തുടങ്ങി ഭൂമിയിൽ നിന്ന് ഏകദേശം അൻപത് കിലോമീറ്റർ വരെ വ്യാപിച്ചിരിക്കുന്നു. Then സ്ട്രാറ്റോസ്ഫിയറിന്റെ താഴ്ന്ന വിതാനങ്ങളിൽ ഉയരം കൂടുന്നതിനനുസരിച്ച് താപനിലയിൽ മാറ്റം അനുഭവപ്പെടുന്നില്ല. ഈ ഈ മേഖലയെ സമതാപ മേഖല എന്നറിയപ്പെടുന്നു. ഓക്കെ, സമതാപ മേഖല എന്നറിയപ്പെടുന്നു. ഓസോൺ പാളി ഹാനികരമായ അൾട്രാവയലറ്റ് കിരണങ്ങളെ ആഗിരണം ചെയ്ത് ഭൂമിയിലെത്താതെ നിയന്ത്രിക്കുന്നു. ഓസോൺ പാളി എവിടെയാണ് കാണപ്പെടുന്നത്? സ്ട്രാറ്റോസ്ഫിയറിലാണല്ലേ. അപ്പൊ ഈ ഓസോൺ പാളി ഹാനികരമായ അൾട്രാവയലറ്റ് കിരണങ്ങളെ ആഗിരണം ചെയ്ത് ഭൂമിയിലെത്താതെ നിയന്ത്രിക്കുന്നു. Then അടുത്തത് തെളിഞ്ഞ അന്തരീക്ഷ സ്ഥിതിയും വായു അറകളുടെ അസാന്നിധ്യവും കൊണ്ട് ജെറ്റ് വിമാനങ്ങളുടെ സുഗമ സഞ്ചാരം സാധ്യമാക്കുന്നു. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. ജെറ്റ് വിമാനങ്ങളുടെ സുഗമ സഞ്ചാരം സാധ്യമാകുന്ന അന്തരീക്ഷ മണ്ഡലമാണ് സ്ട്രാറ്റോസ്ഫിയർ. ഓക്കെ, സ്ട്രാറ്റോസ്ഫിയറിന് മുകളിലുള്ള സംക്രമണ മേഖല എന്താണ്? സ്ട്രാറ്റോപാസ്. ഓക്കെ, സ്ട്രാറ്റോസ്ഫിയറിന് മുകളിലുള്ള സംക്രമണ മേഖലയാണ് സ്ട്രാറ്റോപാസ്. ഓക്കെ, അടുത്ത നമുക്ക് മീസോസ്ഫിയർ നോക്കാം. മീസോസ്ഫിയർ ഭൂമിയിൽ നിന്ന് അൻപത് മുതൽ എൺപത് കിലോമീറ്റർ വരെ അൻപത് മുതൽ എൺപത് കിലോമീറ്റർ ഉയരത്തിൽ വ്യാപിച്ചിരിക്കുന്നു. ഉയരത്തിനനുസരിച്ച് താപം കുറഞ്ഞു വരുന്നു. ഓക്കെ, ക്ലിയർ അല്ലേ? ഉയരത്തിനനുസരിച്ച് എന്താണ്? താപം കുറഞ്ഞു വരുന്നു. അന്തരീക്ഷത്തിലെ ഏറ്റവും കുറഞ്ഞ താപനില മീസോസ്ഫിയറിൽ അനുഭവപ്പെടുന്നു. അതായത് എത്രയാണ്? മൈനസ് എൺപത് ഡിഗ്രി സെൽഷ്യസ് മുതൽ മൈനസ് നൂറ് ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. ഓക്കെ, then ഉൽക്കകൾ മീസോസ്ഫിയറിൽ പ്രവേശിക്കുന്നതിലൂടെ ഘർഷണത്താൽ കത്തിച്ചാരമാകുന്നു. അടുത്തത് മീസോസ്ഫിയറിന് മുകളിലുള്ള സംക്രമണ മേഖല എന്താണ്? മീസോപാസ് ആണ്. മീസോസ്ഫിയറിന് മുകളിലുള്ള സംക്രമണ മേഖലയാണ് മീസോപാസ്. അടുത്തത് തെർമോസ്ഫിയർ ആണ്. ഏകദേശം എൺപത് മുതൽ അറുന്നൂറ് കിലോമീറ്റർ വരെ ഉയരത്തിൽ വ്യാപിച്ചിരിക്കുന്നു. ഉയരം ഉയരും തോറും താപനില ഗണ്യമായി വർദ്ധിക്കുന്നു. ഓക്കെ, ഉയരം ഉയരും തോറും താപനില ഗണ്യമായിട്ട് എവിടെ വർദ്ധിക്കുന്നുണ്ട്? തെർമോസ്ഫിയറിൽ വർദ്ധിക്കുന്നു. Then തെർമോസ്ഫിയറിന്റെ താഴ്ന്ന ഭാഗത്തെ അയണോസ്ഫിയർ എന്ന് വിളിക്കുന്നു. അപ്പോൾ തെർമോസ്ഫിയറിന്റെ താഴ്ന്ന ഭാഗമാണ് അയണോസ്ഫിയർ. ഓക്കെ, അയണോസ്ഫിയറിൽ റേഡിയോ പരിപാടികളുടെ ദീർഘദൂര പ്രക്ഷേപണം സാധ്യമാകുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് അയണോസ്ഫിയർ എന്താണെന്നും കൂടി നോക്കാം. അന്തരീക്ഷത്തിൻ്റെ ഏകദേശം എൺപത് മുതൽ നാനൂറ് കിലോമീറ്റർ ഉയര വരെ ഉയരത്തിൽ അൾട്രാ വയലറ്റ്, എക്സ്റേ തുടങ്ങിയ തീവ്ര സൂര്യരശ്മികൾ വാതക തന്മാത്രകളെ അയോണുകളാക്കി മാറ്റുന്നു. ഈ പ്രക്രിയ അയോണീകരണം എന്നും ഈ മണ്ഡലത്തെ അയണോസ്ഫിയർ എന്നും വിളിക്കുന്നു. ക്ലിയർ അല്ലേ? അയണോ അയോണുകൾക്ക് വൈദ്യുതിയെ കടത്തിവിടാൻ കഴിയും. റേഡിയോ തരംഗങ്ങൾക്ക് വൈദ്യുത കാന്തിക തരംഗങ്ങളായതിനാൽ ഈ മേഖല റേഡിയോ തരംഗങ്ങളുടെ ദീർഘദൂര പ്രക്ഷേപണം സാധ്യമാക്കുന്നു. അപ്പം ഇത്രയും പോയിന്റ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പം അയോ അയണോസ്ഫിയർ എന്താണെന്ന് നിങ്ങൾ നോക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം നമ്മൾ ഈ ഒരു പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട പോയിന്റുകളെല്ലാം നോക്കിയിട്ടുണ്ട്. ഇനി വരുന്ന എക്സാമിന് നമുക്ക് ഈ ഒരു പാഠഭാഗത്ത് നിന്ന് ചോദിക്കാം, ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പം നമ്മൾ നിങ്ങൾ ഇത് വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. കഴിഞ്ഞ രണ്ട് എക്സാമുകൾക്കും ഈ ഒരു പാഠഭാഗത്തു നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം എല്ലാവരും ഇനി വരുന്ന എൽ ഡി സി എക്സാമിന് വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക. അതുപോലെ തന്നെ എൽ ജി എസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ സ്റ്റഡി പ്ലാനൊക്കെ ഫോളോ ചെയ്യുക. bristu learning ആപ്പിൽ നടക്കുന്ന സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിന് തയ്യാറെടുക്കുന്നവർ നാളെ മുതലാണ് നമ്മുടെ മോക്ക് ടെസ്റ്റ് സീരീസ്, പത്ത് ദിവസത്തെ മോക്ക് ടെസ്റ്റ് സീരീസ് ആണ്. അതിലും ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ eight nine two one double three one six zero nine എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Wish you all the very best. Thank you.